നാടകം കളിക്കായിരുന്നില്ല അച്ഛനും മോളും. മനസ്സിലൊരു കാമുകനെ ഒളിപ്പിച്ചു വെച്ചോണ്ടല്ലേ അവൾ ഇവന്റെ കൂടെ കഴിഞ്ഞത്. എന്നിട്ട് ദാമ്പത്യ ബന്ധത്തിൽ പൊരുത്തക്കേടുകളുടെ ഘോഷയാത്രയാണ് പോലും. ആ കാമുകന്റെ അടുത്ത് എത്താൻ വേണ്ടി ഇവനെ മാനസിക രോഗിയാക്കിയില്ലേ ആ പതിവ്രത. ഇതൊന്നും കണ്ടു മിണ്ടാതിരിക്കാൻ ഞാൻ കഴുതയൊന്നുമല്ല. മഹാസാഹിത്യകാരന്റെ സാഹിത്യകാരിയായ മകൾക്ക് ഇങ്ങനൊരു മുഖം കൂടി ഉണ്ടെന്ന് സമൂഹം അറിയണം. അറിയിക്കും ഞാൻ. അവൾക്കെതിരെ കേസ് കൊടുക്കണം പ്രസാദേ.
എന്തിന്? അതുകൊണ്ട് എന്ത് ലാഭം നമുക്ക് കിട്ടുക? മറ്റൊരാളെ വേദനിപ്പിച്ചിട്ട് എനിക്കൊന്നും നേടണ്ട.
പകരം നീ വേദനിച്ചോളാന്ന് അല്ലേ?
എനിക്കൊരു വേദനയില്ല രമേശേട്ടാ. ആ ഘട്ടമൊക്കെ കഴിഞ്ഞു പോയി. ദയവ് ചെയ്ത് രമേശേട്ടൻ ഈ കാര്യത്തിൽ ആവശ്യത്തിലേറെ പ്രാധാന്യം കൊടുക്കരുത്. ഒന്ന് പറയൂ ബാലമാമ.
പ്രസാദ് പറഞ്ഞതാണ് ശരി രമേശ. തെറ്റിയുന്നവരെ മുഴുവൻ നല്ലവരാക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. കേസും കൂട്ടമൊന്നും നമ്മുടെ വഴിയല്ല.
ശരി, സമ്മതിച്ചു. പക്ഷെ പകരം പ്രസാദ് എനിക്കൊരു വാക്ക് തരണം.
എന്തു വാക്ക്?
സുമിത്രയുടെ വിവാഹം നടക്കുന്ന അതേ മുഹൂർത്തത്തിൽ ഇവന്റെ വിവാഹം നടക്കണം. ഇവൻ അതിന് സമ്മതം തന്നേ പറ്റൂ. എന്താ?
എനിക്ക് സമ്മതമല്ല.
എന്തുകൊണ്ട്? അവൾക്കാകാമെങ്കിൽ നിനക്കും ആയിക്കൂടെ?
നല്ല ചോദ്യം.
എന്താടാ ചോദ്യത്തിന് കുഴപ്പം? എനിക്ക് അത്രയ്ക്ക് വേദനയുണ്ട്. നിന്നെ ഒറ്റപ്പെടുത്തിയിട്ട് അവൾക്ക് മാത്രം ഒരു ജീവിതം പാടില്ല പ്രസാദേ. നീയും ജീവിച്ച് കാണിക്കണം.
ഞാൻ ജീവിക്കുന്നുണ്ടല്ലോ
ഈ ജീവിതം കുറച്ചായില്ലേ, ഇനി മതി. നിനക്കും വേണം ഒരു കുടുംബജീവിതം. നീ ഇതിന് സമ്മതിച്ചില്ലെങ്കിൽ വിവാഹമോചനത്തിനു മുമ്പ് സുമിത്ര മറ്റൊരാളുമായി മോതിരം മാറിയ കാര്യം ഞാൻ കൗൺസിലറെ അറിയിക്കും.
രമേശേട്ടാ.
ഞാനത് ചെയ്തിരിക്കും പ്രസാദേ. വിവാഹത്തിന് നീ സമ്മതിച്ചില്ലെങ്കിൽ ഞാനത് നൂറ് ശതമാനം ചെയ്തിരിക്കും.
അത്
എന്താ രമേശ നിനക്ക് പറ്റിയത്? ഇത്ര വിവേകമില്ലാതായി പോയോ?
അത് ശരി, വിവേകമില്ലാത്തത് എനിക്കാണല്ലേ. അവനെന്താ വിവാഹത്തിന് സമ്മതിച്ചാൽ?
അതല്ല ഞാൻ പറഞ്ഞത്. അവനെ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കുകയാണോ ചെയ്യേണ്ടത്? അവന്റെ എല്ലാ കാര്യവും നീ മറന്നോ?
ഈശ്വര, ഇതെന്തൊരു പരീക്ഷണമാ.
ഹലോ,
മിസ്റ്റർ ദിലീപ് അല്ലേ?
അതെ.
കണ്ടോളൻസ്, അനുശോചനങ്ങളെന്ന്.
what? എന്തിന്?
അത് നമ്മുടെ ഈ സംഭാഷണം തീരുന്നതോടെ നിങ്ങൾക്ക് മനസ്സിലാവും.
നിങ്ങൾ ആരാണ്?
അത് പ്രധാനമല്ല, എൻ്റെ വാക്കുകൾക്കാണ് പ്രാധാന്യം. നല്ല ലക്ഷ്യത്തോടെയുള്ള മുന്നറിയിപ്പുകൾക്കാണ് പ്രാധാന്യം. വിശേഷം നിങ്ങളുടെ വിവാഹം, I mean നിങ്ങളുടെയും സുമിത്രയുടെയും വിവാഹം, അതേതാണ്ട് ഉറപ്പിച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൽ
സി, ഇതിന്റെ പേര് അനോണിമസ് കോൾ എന്നാണ്. ഭീരുക്കളാണ് പേര് വെളിപ്പെടുത്താതെ ഫോൺ വിളിക്കുന്നത്.
<laughs> എങ്ങനെയും വ്യാഖ്യാനിക്കാം. ഞാൻ പറഞ്ഞില്ലേ, വ്യക്തിക്കല്ല വാക്കുകൾക്കാണ് ഇവിടെ പ്രാധാന്യം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ വിവാഹം ചെയ്യാൻ തന്നെ നിങ്ങൾ ഉറപ്പിച്ചോ?
അത് അത് നിങ്ങളെ അറിയിക്കേണ്ട കാര്യമില്ല.
പക്ഷേ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. മറുപടി പറയണമെന്നില്ല, കാരണം നിങ്ങളുടെ മനസ്സ്, മനസ്സിലെ മോഹം, മനസ്സിന്റെ ശാഠ്യം എല്ലാം എനിക്കറിയാം. ഒരുപാട് കാലമായി സൂക്ഷിച്ചു പോരുന്നൊരു സ്വപ്നം ഇപ്പൊ തടസ്സങ്ങളെല്ലാം ഒഴിഞ്ഞ് സത്യമാകാൻ പോകുന്നു, ശരിയല്ലേ? പക്ഷേ എനിക്ക് സഹതാപമുണ്ട് നിങ്ങളോട്.
എന്തിന്?
വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ റെഡിയായി നിൽക്കുന്ന നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ തെരഞ്ഞെടുത്ത പെണ്ണിന്റെ മനസ്സ് കാണാൻ കഴിഞ്ഞില്ലല്ലോ. സഹതപിക്കാതെ എന്ത് ചെയ്യും? തുറന്നു പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ദുഃഖം തോന്നരുത് മിസ്റ്റർ ദിലീപ്. നിങ്ങള് ഒരു ശുദ്ധ മണ്ടനാ. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ മനസ്സ് തുറന്നാണ് സുമിത്ര ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്ന്?
അതെ, വിശ്വസിക്കുന്നു.
ഇതാണ് മണ്ടത്തരെന്ന് ഞാൻ പറഞ്ഞത്. ലുക്ക് മിസ്റ്റർ ദിലീപ്, നിങ്ങളുടെ വിശ്വാസം തെറ്റാണ്. സുമിത്രയുടെ മനസ്സിൽ നിങ്ങളില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ മനസ്സിന്റെ ഏതോ ഒരു കോണിലോ മറ്റോ നിങ്ങളുണ്ടാവും. പക്ഷേ ആ മനസ്സിന്റെ യഥാർത്ഥ ഉടമ പ്രസാദാണ്, പ്രസാദ് മാത്രം. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഒരു വർഷത്തോളം അവർ ഒന്നിച്ച് ജീവിച്ചവരാ. മനസ്സ് മാത്രമല്ല ശരീരവും പങ്കിട്ടവരാ. അങ്ങനൊരു പുരുഷനെ ഒരു സ്ത്രീക്കും ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇടവേളയിൽ എപ്പോഴോ കയറി വന്ന് സുമിത്രയുടെ മനസ്സിലിപ്പോ നിങ്ങളാണെന്ന് അവകാശപ്പെട്ട ചുമ്മാ അതങ്ങ് വിശ്വസിച്ച അതിൽ പരം വിഡ്ഢിത്തമില്ല ദിലീപ്. ചിലപ്പോ ഈ വിവാഹം നടന്നേക്കാം, സുമിത്രയുടെ ശരീരം നിങ്ങൾക്ക് കിട്ടിയേക്കാം. പക്ഷേ ശരീരം മാത്രമല്ലല്ലോ സുമിത്ര, മനസ്സപ്പോഴും പ്രസാദിന്റെ അടുത്തായിരിക്കും തീർച്ച.
ഇതൊക്കെ ഇത്ര കൃത്യമായിട്ട് നിങ്ങൾക്കെങ്ങനെ അറിയാം?
ഞാനൊരു വിഡ്ഢിയല്ലാത്തതുകൊണ്ട്, സുമിത്രയെ ഞാൻ പഠിച്ചിട്ടുള്ളതുകൊണ്ട്, തെളിവുള്ളതുകൊണ്ട്.
എന്ത് തെളിവ്?
പ്രസാദ് ഹോസ്പിറ്റലായിരുന്നപ്പോ സുമിത്ര പ്രസാദിനെ ചെന്ന് കണ്ടില്ലേ? വേണ്ടെന്ന് വെച്ച പുരുഷന് എന്ത് സംഭവിച്ചാലും സുമിത്രയ്ക്ക് എന്താണ്? പക്ഷേ സുമിത്ര ഹോസ്പിറ്റലിൽ പോയി. അത് പ്രസാദിന് എത്ര വലിയ ആശ്വാസമായി. നിങ്ങളുടെ വിവാഹം ഫിക്സ് ചെയ്യുന്ന ശേഷമായിരുന്നില്ലേ സുമിത്രയുടെ ഈ ഹോസ്പിറ്റൽ സന്ദർശനം? അപ്പോ അവരുടെ മനസ്സ് നിങ്ങളെടുത്തോ അതോ പ്രസാദിനെടുത്തോ?
ആലോചിക്കണം മിസ്റ്റർ ദിലീപ്. ഞാൻ ആലോചിച്ചു, എനിക്ക് ഉത്തരം കിട്ടി. സുമിത്രയ്ക്ക് ഒരിക്കലും പ്രസാദിനെ മറക്കാൻ പറ്റില്ല. പിന്നെ ഈ ഡൈവോഴ്സ് പെറ്റീഷനും മറ്റും അവരുടെ ഇഷ്ടപ്രകാരം അല്ലല്ലോ. മറ്റുള്ളവരുടെ നിർബന്ധത്തിന് പാവം വഴങ്ങുക. നിങ്ങൾ ആ സത്യം മനസ്സിലാക്കണം ദിലീപ്. ഒട്ടും ഇഷ്ടത്തോടെയല്ല സുമിത്ര നിങ്ങളുടെ മുമ്പിൽ കഴുത്തി നീട്ടി തരുന്നത്. അതുകൊണ്ട് പ്രസാദിന്റെ സുമിത്രയെ പ്രസാദിനെ വിട്ടുകൊടുത്തേക്കൂ. അതല്ലേ മനുഷ്യത്വം.
എന്നെ ഈ മനുഷ്യത്വം പഠിപ്പിക്കാൻ വേണ്ടി പ്രസാദ് നിങ്ങൾക്ക് എത്ര പണം തന്നു?
അപ്പോ ഞാൻ ഇത്രയും നേരം പറഞ്ഞൊന്നും ദിലീപിന് വിശ്വാസമായിട്ടില്ലല്ലേ? സാരമില്ല, ഇനി എനിക്കൊന്നും പറയാനില്ല.
ഹലോ, ഞാനാണ് സുമിത്രേ, ദിലീപ്. എനിക്ക് അത്യാവശ്യമായി സുമിത്രയെ ഒന്ന് കാണണം. An important matter.
ഗൗരവമായി എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്
അങ്ങനെ ഗൗരവമായിട്ടൊന്നുമില്ല. വിവാഹ നിശ്ചയം വീട് മാറിയ ശേഷം നിശ്ചയം നടത്താമെന്നാണല്ലോ നമ്മൾ പ്ലാൻ ചെയ്തത്. അങ്ങനെ തന്നെ ആവാം അല്ലേ?
അതിന് എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഏയ്, ഒരു മാറ്റവും ഇല്ല. ആ തീരുമാനം തന്നെ നല്ലത്.
ഇത് പറയാനല്ല ദിലീപ് ഉദ്ദേശിച്ചത്. പറയൂ, എന്താ കാര്യം?
പ്രധാനമായും ഇക്കാര്യം തന്നെ. പിന്നെ ഞാൻ ചോദിക്കുന്നതുകൊണ്ട് സുമിത്രയ്ക്കൊന്നും തോന്നരുത്. കേട്ടത് ശരിയാണോന്നറിയാൻ വേണ്ടി മാത്രം.
എന്താണ്? ചോദിക്കൂ.
പ്രസാദിനെ പറ്റിയാണ്.
എന്താ അത്?
പ്രസാദിനെ ചികിത്സിച്ചിരുന്ന ആ നേഴ്സിംഗ് ഹോമിൽ ഒരു ദുരന്തം ഉണ്ടായില്ലേ? ഭക്ഷ്യവിഷബാധയോ മറ്റോ?
ഉം, ഉണ്ടായി.
ഇത്ര വലിയൊരു സംഭവം നടന്ന് പത്രത്തിലും ചാനലിലും ഒക്കെ വാർത്ത വന്നിട്ടും ഞാനറിഞ്ഞത് ഈയിടെയാണ്. പ്രസാദിൻ്റെയൊക്കെ നില വളരെ സീരിയസ് ആയിരുന്നു അല്ലേ?
അതെ, മരണത്തിന്റെ വക്കത്തായിരുന്നു പ്രസാദേട്ടൻ.
എന്നിട്ട് സുമിത്ര പോയി കണ്ടിരുന്നോ പ്രസാദിനെ?
കണ്ടിരുന്നു. ഹോസ്പിറ്റലിൽ ഐ സിയുവിൽ കയറിയാണ് കണ്ടത്. അത് പ്രസാദേട്ടന്റെ ജീവിതത്തിൽ ഒരു വലിയ ടേണിംഗ് പോയിന്റ് ആവുകയും ചെയ്തു.
ടേണിംഗ് പോയിന്റോ? എങ്ങനെ?
ഞാൻ മരിച്ചുപോയി എന്നായിരുന്നല്ലോ പ്രസാദേട്ടന്റെ ധാരണ. എന്നെ നേരിൽ കണ്ടതോടെ അത് നീങ്ങി. ഞാൻ മരിച്ചെന്ന് മാത്രമായിരുന്നില്ല, എന്റെ മരണത്തിന് ഉത്തരവാദി പ്രസാദേട്ടനാണെന്നും ആയിരുന്നല്ലോ വിശ്വാസം. ആ പുകമറ മാറിക്കിട്ടിയതോടെ പ്രസാദേട്ടന്റെ മാനസിക നിലയും നോർമലായി. മരണത്തിനും ജീവിതത്തിനും ഇടയിൽ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടന്നിരുന്ന ഒരാളെ കാണാനാ ഞാൻ പോയത്. വെറും മാനുഷിക പരിഗണന കൊണ്ട് മാത്രം. അല്ലാതെ ദിലീപ് സംശയിക്കുന്ന ഒരർത്ഥം ആ സന്ദർശനത്തിനില്ല.
പക്ഷേ ഞാനൊന്നും സംശയിച്ചില്ലല്ലോ. ഇല്ല സുമിത്രേ, എനിക്കൊരു സംശയമില്ല. സംഭവിച്ചതെന്താണെന്ന് പൂർണ്ണമായി ഒന്ന് അറിയാൻ വേണ്ടി മാത്രം.
മുമ്പൊരിക്കൽ ദിലീപ് എന്നോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. പ്രസാദേട്ടൻ എന്റെ മനസ്സിൽ ഒരു ശതമാനമെങ്കിലും ബാക്കി നിൽപ്പുണ്ടെങ്കിൽ ഈ ആലോചനയിൽ നിന്നും ദിലീപ് പിന്മാറാംന്ന്.
നമ്മളൊക്കെ വെറും മനുഷ്യരല്ലേ ദിലീപ്? മനസ്സിന്റെ സ്ഥാനത്ത് കരിങ്കല്ലായിരുന്നെങ്കിൽ എത്ര എത്ര വേദനകളിൽ നിന്നും നമുക്കൊക്കെ നിഷ്പ്രയാസം രക്ഷപ്പെടാമായിരുന്നു. അതിരിക്കട്ടെ, എന്റെ ഹോസ്പിറ്റൽ യാത്രയെപ്പറ്റിയൊക്കെ ദിലീപ് എങ്ങനെയാ അറിഞ്ഞത്? ആര് പറഞ്ഞു?
ഞാനൊന്നും മറയ്ക്കുന്നില്ല. ഇന്നലെ എനിക്കൊരു അനോണിമസ് കോൾ വന്നിരുന്നു. ആ ശബ്ദമാണ് ഇതെല്ലാം എന്നോട് പറഞ്ഞത്. മനസ്സിൽ നേരിയൊരു അസ്വസ്ഥതയുണ്ടായി എന്ന് ശരിയാണ്. സുമിത്രയോട് നേരിട്ട് ചോദിച്ചാലോ എന്ന് ആലോചിച്ചു.
നേരിട്ട് ചോദിച്ചത് നന്നായി.
പക്ഷേ ഒരു സത്യമുണ്ട്. ഒരു സംശയവും സുമിത്രയെപ്പറ്റി എനിക്ക് തോന്നിയിട്ടില്ല. സ്വന്തം പേര് പറയാത്ത ആ ശബ്ദം ഒരുപാട് നിറം ചേർത്ത് പറഞ്ഞത് മുഴുവൻ വിശ്വസിച്ചിട്ടുമില്ല. ഞാനിക്കാര്യം ചോദിച്ചതിൽ സുമിത്രയ്ക്ക് പിണക്കമുണ്ടോ?
ഇല്ല,
ചായ തണുത്തുപോയി, വേറെ വരുത്താം. വെയിറ്റർ, രണ്ട് ചായ പെട്ടെന്ന് വേണേ.
എന്താ ഏട്ടാ?
ആരോ കാണാൻ വന്നിട്ടുണ്ട്.
ആ, സുമിത്രേച്ചി ഇവിടെ തീരെ പ്രതീക്ഷിക്കാതെ.
തീരെ പ്രതീക്ഷിക്കാതെ ചിലരിൽ നിന്നും ചില സഹായങ്ങൾ ഉണ്ടാവുമ്പോ നന്ദി പറയണ്ടേ? അതിന് വന്നതാ.
സുമിത്രേച്ചി പറയുന്നത്
തീരെ മനസ്സിലാവുന്നില്ല അല്ലേ? ഒരുപാട് ബുദ്ധിയുള്ളവർക്കും ചില അവസരങ്ങളിൽ മണ്ടം കളിക്കേണ്ടി വരും. ആ പെർഫോമൻസാ ഞാനിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.